ഐക്യരാഷ്ട്രസഭകളിൽ രാജ്യത്തെ തലവന്മാരൊക്കെ നടത്തുന്ന പ്രസംഗങ്ങൾ ഞാൻ വളരെ കൃത്യമായി വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ വാച്ച് ചെയ്തിട്ടുള്ള ഒരു പ്രസംഗമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ BenjaminNetanyahu എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി വന്ന് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിനു മുമ്പ് ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് ഇസ്രായേലിൽ നിന്ന് തന്നെയുള്ള നേതാവായിട്ടുള്ള ഇയർ ലാപ്പിഡ് അദ്ദേഹം വന്ന് ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അത് ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ആയി ചെയ്തിരുന്നു, നാരദ ന്യൂസിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ചെറിയ കുട്ടി, അത് അസുഖമുള്ളൊരു കുട്ടിയാണ്, രാത്രികളിൽ സൈറൻ മുഴങ്ങുമ്പോൾ ആ പാവം കുട്ടിയെയും എടുത്തുകൊണ്ട് ഇദ്ദേഹം ബങ്കറുകളിലേക്ക് പോകും. അപ്പോൾ ആ കുട്ടി ചോദിക്കും, എന്താണ് നമ്മളിങ്ങനെ ബങ്കറിലേക്ക് ഒളിച്ചോടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചില ആളുകൾ നമ്മളെ ആക്രമിക്കുമെന്ന് പറയുമ്പോൾ ആ കുട്ടി പലപ്പോഴും ചോദിക്കാറുണ്ട് എന്നാണ് പറയുന്നത്, എന്തിനാണ് അച്ഛാ ആളുകൾ അവർ നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. വളരെ വൈകാരികമായി അദ്ദേഹം അവതരിപ്പിച്ചതാണ്. കൂടാതെ അദ്ദേഹം പറഞ്ഞത് ഈ ഗസയിലേക്ക് പല സഹായങ്ങളും അവർ ചെയ്തിരുന്നുവെന്നും കൃഷി നടത്താനും ബാക്കിയുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അവർക്ക് ഫുഡ് അടക്കമുള്ള നിരവധി കാര്യങ്ങൾ സഹായിച്ചിരുന്നുവെന്നും, പക്ഷേ ആ സഹായിച്ച സ്ഥലങ്ങളെല്ലാം ഈ ഹമാസിൻ്റെ തീവ്രവാദികൾ വന്ന് ആ കൃഷിസ്ഥലങ്ങളെല്ലാം തന്നെ, ജൈവ കൃഷിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ പിന്നീട് മിസൈൽ ലോഞ്ചറുകളാക്കി മാറ്റുകയാണ് ചെയ്തത് എന്നുള്ളതും, ഐക്യരാഷ്ട്രസഭ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ യുദ്ധം നിർത്താമെന്നും പക്ഷെ ഞങ്ങൾക്ക് അവിടെ നിന്നൊരു ആക്രമണം ഉണ്ടാവില്ല എന്നുള്ളതും ഉറപ്പ് നൽകണം എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ ഈ പറയുന്ന BenjaminNetanyahu ഒരു ഏതാണ്ട് ഒരു ഒന്നര രണ്ട് കൊല്ലത്തിന് ശേഷം എന്താണ് പ്രസംഗിക്കുന്നത് എന്ന് നമുക്ക് കേൾക്കാം. ബെഞ്ചമിൻ നെതന്യാഹുവിന് അവിടെ ഇസ്രായേലിൽ വലിയ തോതിൽ അത്ര പോപ്പുലർ അല്ലാത്തൊരു നേതാവായിരുന്നു, ജനസമ്മതി കുറവായിരുന്നു. പക്ഷേ ഏതാണ്ട് രണ്ടാഴ്ചകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജനസമ്മതി കൂടിയിട്ടുണ്ട്. കാരണം അതിനു മുമ്പാണ് നമുക്കറിയാം ഹിസ്ബുള്ള ഭീകരന്മാരുടെ പോക്കറ്റിലും അതുപോലെ തന്നെ കൈകളിലൊക്കെ ഇരുന്ന പേജറുകളൊക്കെ പൊട്ടിത്തെറിച്ചത് എന്ന് നമുക്കറിയാം. അത് അവിടെയുള്ള ജനങ്ങളിൽ ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു പോപ്പുലാരിറ്റി വളരെയധികം ഉയർത്തിയിട്ടുണ്ട്. പേജറുകൾ മാത്രമല്ല, വോക്കി ടോക്കികളും പിന്നെ സോളാർ പാനലുകളും തൊടുന്ന ഐറ്റംസ് എല്ലാം പൊട്ടിത്തെറിക്കാൻ തീരുമാനി പൊട്ടിത്തെറിച്ചു. അതുകൊണ്ട് തന്നെ നിരവധി പേർ അവിടെ കൊല്ലപ്പെട്ടു എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്തവണ BenjaminNetanyahu വന്ന് സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ, ആ അദ്ദേഹം സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ നിരവധി രാഷ്ട്രങ്ങൾ അവിടെ നിന്ന് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ഇറങ്ങിപ്പോയി. അപ്പോൾ അദ്ദേഹം പ്രസംഗിച്ച് തുടങ്ങുന്നത്, ഞാൻ വരണമെന്ന് ഉദ്ദേശിച്ചതല്ല ഈ യു എൻ ജനറൽ അസംബ്ലിയിൽ, പക്ഷേ കാരണം ഞങ്ങൾ യുദ്ധത്തിലാണ്, ഞങ്ങൾ ഞങ്ങളുടെ ജീവന് വേണ്ടി ഞങ്ങൾ സർവൈവ് ചെയ്യാൻ വേണ്ടി ഒരു രാഷ്ട്രം എന്നുള്ളതിലൊക്കെ ഞങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ രാജ്യത്തിൻ്റെ ജീവന് വേണ്ടി, അതുകൊണ്ട് വരണമെന്ന് ഉദ്ദേശിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആരംഭിക്കുന്നത്. പക്ഷേ വര വന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഈ ഇതേ പോഡിയത്തിൽ നിന്ന് നിരവധി ആളുകൾ ഞങ്ങൾക്കെതിരെ വലിയ നുണകളും കൂടാതെ ഞങ്ങൾക്കെതിരെ ചില ചെളിവാരിയെറിയലുകളുമൊക്കെ നടത്തുന്നത് കൊണ്ട് നേരിട്ട് തന്നെ വന്ന് അതിനൊക്കെ മറുപടി പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് അദ്ദേഹം വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആരംഭിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇസ്രായേൽ ഉറപ്പായിട്ടും സമാധാനം കൊണ്ടുവരും എന്നുള്ളതാണ്. ഞങ്ങളുടെ എനിമികൾ, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ മാത്രം നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരല്ല, അവർ ലോകത്തെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് എന്നാണ് പറയുന്നത്. ഒക്ടോബർ സെവൻത്ത് എന്ന് പറയുന്ന ഒരു ശപിക്കപ്പെട്ട ദിവസത്തിലാണ് ആക്രമണം തുടങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത് അവർ നിരവധി ട്രക്കുകളും അതുപോലെ തന്നെ മോട്ടോർ സൈക്കിളുകളുമായി വന്ന് നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു, കുട്ടികളടക്കമുള്ള ആളുകൾ. അപ്പോൾ അതിലുള്ള എല്ലാ ബന്ദികളെയും ഏറ്റവും അവസാനത്തെ ബന്ദിയെ വിട്ടുകിട്ടുന്നത് വരെ ഞങ്ങൾക്ക് വിശ്രമമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് ആറ് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് യുദ്ധമുഖങ്ങൾ തുറക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അതെല്ലാം തന്നെ ഇറാൻ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ, അവരുടെ പ്രോക്സീസാണ് ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. അതിലൊന്നാമത്തേത് ഹിസ്ബുള്ളയാണ്, രണ്ടാമത്തേത് യമനിലെ ഹൂത്തികളാണ്, പിന്നെ ഹമാസ് ഉണ്ട്, പിന്നെ ഇറാനിലും അതുപോലെ തന്നെ ഇറാനിലുള്ള ഷിയ മിലീഷ്യ ഗ്രൂപ്പുകൾ, സിറിയയിലും ഇറാഖിലുമുള്ള മിലീഷ്യ ഗ്രൂപ്പുകളുണ്ട്. കൂടാതെ പാലസ്തീനിലും അതുപോലെ തന്നെ അവിടെയുള്ള ടെററിസ്റ്റുകൾ, ജുദൈനിലും സമൂറിലുള്ള ടെററിസ്റ്റുകളടക്കമുള്ള നിരവധി ആളുകളുണ്ട്. ഇതെല്ലാറ്റിനും പോരാതെ ഏതാണ്ട് ഇറാൻ തന്നെ നേരിട്ട് അവളെ അവരെ ആക്രമിച്ചു. മുന്നൂറിലധികം വരുന്ന ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ആക്രമിച്ചു. പക്ഷേ നിങ്ങൾ ഓർത്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനോട് പറയുന്നൊരു കാര്യം, ഇറാൻ്റെ പ്രതിനിധി അന്നേരം സീറ്റിലില്ല, അദ്ദേഹം പറയുന്നൊരു കാര്യം, ഞങ്ങളെ നിങ്ങൾ ആക്രമിച്ചാൽ, if you are striking at me, ഞങ്ങളുടെ ഞങ്ങളുടെ രാജ്യത്തെ നിങ്ങൾ ആക്രമിച്ചാൽ we will strike you back, ഞങ്ങൾ ഒരു ഒരു ദാക്ഷിണ്യവുമില്ലാതെ നിങ്ങളെ തിരിച്ചടിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അദ്ദേഹം ഒരു വാചകം കൂടി പറയുന്നു, നിങ്ങളുടെ രാജ്യത്ത് എത്ര ദൂരെയാണെങ്കിലും ഞങ്ങളുടെ കണ്ണെത്താത്ത ഒരു പ്രദേശവുമില്ല, ഒരു സ്ഥലവുമില്ല എന്നാണ് പറയുന്നത്. കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നത് ഇത് ഇറാനിൽ മാത്രമല്ല മിഡിൽ ഈസ്റ്റിലൊക്കെ തന്നെ ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കണ്ണുകളുണ്ട്, കാഴ്ചയുണ്ട് എന്നാണ് പറയുന്നത്. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടു എന്ന് നമുക്കറിയാം. അവരുടെ ഏറ്റവും സുരക്ഷയുള്ള പ്രസിഡന്റ് തന്നെ ഒരു ഹെലികോപ്റ്റർ തകർന്ന് മരിച്ചുപോയി. അത് പേജർ ബോംബാണ് എന്നുള്ളത് ഇപ്പോൾ കേൾക്കുന്നു. ഇനി അതിനുശേഷം പുതിയ പ്രസിഡന്റിനെ അവരോ അവരോധിക്കാൻ വേണ്ടി നടന്നിട്ടുള്ള ചടങ്ങിൽ പങ്കെടുക്കാൻ പോയിട്ടുള്ള ഹമാസിന്റെ തലവനായിട്ടുള്ള ഇസ്മയിൽ ഹനിയ, അദ്ദേഹം ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ അവിടെ എത്തിയപ്പോഴേക്കും അദ്ദേഹവും തട്ടിപ്പോയി എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അത്തരത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് വെറുതെ ഒരു വാചകമടിക്കുന്ന ഒരു റെട്ടറിക് അല്ല ഇത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതുകൊണ്ട് ഇസ്രായേൽ പറയുന്നത് നിങ്ങളുടെ ഏത് രാജ്യത്തുള്ള ഏത് പ്രദേശവും ഞങ്ങളുടെ കണ്ണെത്തുന്ന ദൂരത്ത് തന്നെയാണ്, ഞങ്ങളെ നിങ്ങൾ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നാണ്.
കൂടാതെ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഞങ്ങൾക്ക് ധീരരായിട്ടുള്ള സൈനികരുണ്ടെന്നും ഞങ്ങൾക്ക് ത്യാഗം ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള നിരവധി മിലിറ്റൻ്റ് ആയിട്ടുള്ള ആളുകളും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നും അതുകൊണ്ട് ഞങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഉറപ്പായും ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സംഭാഷണം നീട്ടുന്നത്. പിന്നീട് അദ്ദേഹം കാണിക്കുന്നത് രണ്ട് തരത്തിലുള്ള മാപ്പുകളാണ്. ആ ഒരു മാപ്പിൽ അദ്ദേഹം പറയുന്നത് ഞങ്ങളൊരു ലാൻഡ് ബ്രിഡ്ജ് പണിയാൻ ആലോചിക്കുന്നുണ്ട്. ആ പണിയാൻ ആലോചിക്കുന്നത് ഏഷ്യയിലും യൂറോപ്പിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിൽ അദ്ദേഹം ഇന്ത്യൻ ഓഷ്യൻ മുതൽ മെഡിറ്ററേനിയൻ സീ വരെയുള്ള ഒരു മാപ്പാണ് എടുത്ത് കാണിക്കുന്നത്. ആ മാപ്പിൽ കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് അതുവഴി എനർജി പൈപ്പ് ലൈൻ, അതുപോലെ ഫൈബർ ഒപ്റ്റിക്കൽ കേബിൾസ്, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നു. ഏതാണ്ട് രണ്ട് ബില്യൺ കോടി ആളുകൾക്ക്, അതായത് ഇരുന്നൂറ് കോടിയിൽ പരം വരുന്ന ആളുകൾക്ക് പ്രയോജനം കിട്ടുന്ന ഒരു കാര്യമാണ് ലോകത്തെങ്കിൽ ഇത് ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള പ്രതീക്ഷയുള്ള ഒരു മാപ്പാണെങ്കിൽ, രണ്ടാമത് ഇറാൻ പണിതുകൊണ്ടിരിക്കുന്ന ഒരു മാപ്പ് കൂടി അവർ കാണിക്കുന്നു. ആ മാപ്പ് എന്ന് പറയുന്നത് ഒരു കേഴ്സിൻ്റെ, ശാപത്തിൻ്റെ മാപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശാ കാണിക്കുന്നത് ഇന്ത്യൻ ഓഷ്യൻ മുതൽ മെഡിറ്ററേനിയൻ സീ വരെയുള്ള നിരവധി സ്ഥലങ്ങളിൽ ഇറാൻ അവരുടെ പ്രോക്സികൾ ഉപയോഗിച്ച് തുറന്നിട്ടുള്ള യുദ്ധമുഖങ്ങളെ കുറിച്ച് കൊണ്ടാണ് അദ്ദേഹം ആ മാപ്പ് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഇറാൻ്റെ ഈ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ഇസ്രായേലിന് മാത്രമല്ല, പകരം മിഡിൽ ഈസ്റ്റ് ഏഷ്യക്കും ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും തന്നെ ഭീഷണിയാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. ലോകത്തിന് തന്നെ വിനാശകരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭ ചെയ്യുന്നത് അവർക്ക് നേരെ കണ്ണടക്കുകയാണെന്നും അതൊരു ബ്ലൈൻഡ് I ആണെന്നും അത്തരത്തിലുള്ള ഒരു അപ്പീസ്മെന്റ്, ഒരു പ്രീണനം ഇറാനോടെന്നല്ല ഒരു രാഷ്ട്രത്തോടും ചെയ്യരുത് എന്ന് കൂടിയാണ് ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നൊരു കാര്യം, പതിനയ്യായിരത്തോളം റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറെടുത്തവരുടെ കൈകളിലേക്ക്, ഇറാൻ്റെ കൈകളിലേക്ക് ഒരു കാരണവശാലും ന്യൂക്ലിയർ വെപ്പൺസ് കൊടുക്കരുതെന്നും അതിനെ വൈകിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ കഴിയുന്നത് ശ്രമിക്കുമെന്നും കൂടാതെ ഇറാനിലെ തന്നെ ജനങ്ങളെയും ഒക്കെ അടിച്ചമർത്തുന്ന രീതിയിലുള്ളൊരു ഭരണമാണ് അവിടെ നിലവിലുള്ളതെന്നും അത്തരത്തിലുള്ള ഭരണത്തിനെതിരെ അവിടെയുള്ള ആളുകൾ തന്നെ സംഘടിപ്പിക്ക സംഘടിപ്പിക്കണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇത് കൂടാതെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇത് ഏറ്റവും അവസാനത്തെ യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ ഹമാസിനെ കൃത്യമായി ഡീമിലിറ്ററൈസ് ചെയ്യും. അതായത് അവിടെ ആയുധങ്ങൾ വെച്ച് ഒന്നുകിൽ ഹമാസ് കീഴടങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ അവരെ പിടികൂടി വധിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒരു തരത്തിലുള്ള പ്രവർത്തനവും അവിടെ അനുവദിക്കാൻ കഴിയില്ലെന്നും അങ്ങനെ അനുവദിച്ചാൽ അവർ വീണ്ടും ഓർഗനൈസ് ചെയ്യപ്പെടുകയും വീണ്ടും ഒരു മിലിറ്ററി ഓർഗനൈസേഷനായി മാറുകയും ഇതൊരിക്കലും അവസാനിക്കാത്ത പ്രശ്നമായി മാറുകയും ചെയ്യും എന്നവർ പറഞ്ഞുകൊണ്ട് ഹമാസിനെയും ഹിസ്ബുള്ളയെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു ചോദിക്കുന്നൊരു കാര്യം, നാസി ജർമ്മനിയിൽ നാസികൾ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം നാസികളെ വീണ്ടും റീകൂപ്പ് ചെയ്യാനും അതുപോലെ തന്നെ റീകൺസ്ട്രക്ട് ചെയ്യാനും അവരുടെ ഓർഗനൈസേഷൻ സമ്മതിച്ചിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ലോകത്ത് സംഭവിക്കുക എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ യുദ്ധം ഞങ്ങൾ പൂർണ്ണമായും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇല്ലാതാക്കും എന്നുള്ളതാണ്, തീർക്കും എന്നുള്ളതാണ് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഒസാമ ബിൻ ലാദൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി ആളുകളെ, ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ഹിസ്ബുള്ള എന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിലുള്ള ഗുണ്ടകളെ എല്ലാം തന്നെ പ്രൊമോട്ട് ചെയ്യുന്നത് ഇറാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രമാണ് എന്നാണ് പറയുന്നത്. കൂടാതെ അവർ പറയുന്നത് സാധാരണക്കാരായ ആളുകളെ ഇസ്രായേൽ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏഴ് ലക്ഷം ടൺ ഭക്ഷണമാണ് അവർ ഗസയിലേക്ക് കൊടുത്തയച്ചത് എന്ന് പറഞ്ഞാൽ ഒരു മൂവായിരം കലോറിയുടെ ഒരു ദിവസത്തെ ഭക്ഷണം വീതം കൊടുത്തയക്കുന്നു ഇപ്പോഴും ഇസ്രായേൽ എന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ. പക്ഷേ അതെല്ലാം ഞങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾ ഏറ്റവും കുറഞ്ഞ സിവിലിയൻസിന് പരിക്കുകളില്ലാതിരിക്കാനുള്ള മെഷേഴ്സ് എല്ലാം എടുത്തുകൊണ്ടാണ് യുദ്ധം നയിക്കുന്നതെന്നും പക്ഷേ ഞങ്ങൾക്ക് സമാധാനം വേണമെന്നും അതുകൊണ്ട് തന്നെ ഇത് അവസാനത്തെ യുദ്ധമാണെന്നും ഇറാന്റെ ഗുണ്ടകളോട് ഇനി നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ലെന്നും ഹൂത്തികളും അതുപോലെ യമനിലെ ഹൂത്തികളും ഹിസ്ബുള്ളയിലെ ലെബനോണിലെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസുമെല്ലാം തന്നെ ഇറാൻ ഫണ്ട് ചെയ്യുന്ന ഗുണ്ടകളാണെന്നും ആ ഗുണ്ടകളോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്ന അടുത്തൊരു വാചകം, നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്ന് ഇസ്രായേലിന്റെ റെപ്രസെൻറ്റേറ്റീവായി ഇവിടെ സംസാരിക്കുമ്പോഴും അന്ന് നിരവധി ആളുകൾ പറഞ്ഞിരുന്നത് ഇസ്രായേലിനെ അകറ്റി നിർത്തണം എന്നുള്ളതാണ്. അതിന് ഇപ്പോഴും ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ഇസ്രായേൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവന് വേണ്ടിയിട്ടുള്ള, ഞങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ ജീവന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്മാറാൻ കഴിയില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ യു എൻ അസംബ്ലിയിൽ അമേരിക്കയും ഫ്രാൻസും കൂടി വ്യക്തമായിട്ടുള്ളൊരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിരുന്നു. ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന് പോലും സമ്മതിക്കില്ല. കാരണം ഇത് ഇങ്ങനെ വീണ്ടും തുടർന്നു കൊണ്ടുപോകുന്നൊരു പ്രശ്നമായി തീരും, അത് ഞങ്ങൾക്ക് ഭാവിയിലും വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ഈ യുദ്ധം എന്ന് പറയുന്നത് അവസാനിക്കുന്നത് അതിലുള്ള എല്ലാ ഹിസ്ബുള്ളയെയും അല്ലെങ്കിൽ ഹമാസിനെയും ഒക്കെ തന്നെ അവരെ കംപ്ലീറ്റായും ഡീമിലിറ്ററൈസ് ചെയ്തുകൊണ്ട് മിലിറ്ററികളെ ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമായിരിക്കുമെന്നാണ് പറയുന്നത്. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ആളുകൾ ഇതിനകം തന്നെ ഹിസ്ബുള്ളയുടെ ലെബനോണിൽ അവർ ഈ ഹമാസിന്റെ പോരാളികൾ ഏതാണ്ട് നിരവധി ആളുകൾ, ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജോളം ആളുകൾ ഇതിനകം കൊല്ലപ്പെട്ടുവെന്നും ബാക്കിയുള്ള ആളുകളിൽ വളരെ അപൂർവം ചില ആളുകൾ മാത്രമേ ഇനി ഇതിൻ്റെ ഓർഗനൈസേഷൻ തലപ്പത്തുള്ളൂ എന്നുള്ളതുമാണ് ഈ പറയുന്ന നമ്മുടെ Benjaminnetanyahu പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ തീർച്ചയായും യുദ്ധം ജയിക്കും, ജയിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങളിത് അവസാനിപ്പിക്കുകയുള്ളൂ. കാരണം അങ്ങനെ മാത്രമേ പൂർണ്ണമായ സമാധാനം ആ ഞങ്ങളുടെ രാജ്യത്തിന് ഉണ്ടാവുകയുള്ളൂ എന്നും ലോകത്ത് തന്നെ ഇവർ വലിയ എനിമിയാണെന്നും അവരെ തീർത്തുകൊണ്ട് മാത്രമേ ലോകം മുഴുവൻ നമുക്ക് സമാധാനം സ്ഥാപിക്കാൻ കഴിയൂ എന്നുള്ളതുമാണ് Benjaminnetanyahu പറഞ്ഞു വെക്കുന്നത്.